കൂട്ടുകാരി, patharamattu പുത്തൻ പ്രൊമോല് നമ്മുടെ adharsh നമ്മുടെ nayana യോട് പറയാ കേട്ടോ, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട് നിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തു കൊണ്ടുപോകണം, നിന്നെ സന്തോഷിപ്പിക്കണം, നമ്മുടെ ഒരു കുഞ്ഞെത്രയും വേഗം വേണം എന്നൊക്കെ. അപ്പൊ nayana adharsh ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാട്ടോ. അപ്പൊ നമ്മുടെ nayana പറയുന്നുണ്ട്, ഇതിക്ക് മുമ്പൊക്കെ ആ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടൊന്നും ആദർശേട്ടൻ കേട്ടിട്ടില്ലല്ലോ, പിന്നെ ഇപ്പൊ എന്താ ഒരു പ്രത്യേകത എന്നൊക്കെ ചോദിച്ചാൽ nayana ഇങ്ങനെ കുത്തുവാക്കൊക്കെ പറയുന്നുണ്ട് ചെറുതായിട്ടോ, ചിരിച്ചോണ്ടാട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ദേവയാനിയുടെ മുറിയിൽ നമ്മുടെ ജയൻ കയറി വരുമ്പോൾ ഇങ്ങനെ മുല്ലപ്പൂ കാണുവാ നമ്മുടെ adharsh മേടിച്ചു കൊടുത്തത്. അപ്പൊ ജയൻ തനിക്കിതെന്ത് പറ്റി മുല്ലപ്പൂവൊക്കെ ഉണ്ടല്ലോ ഇവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഇതെന്റെ മോൻ മേടിച്ചു തന്നതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജലജയും ദേവയാനി അല്ല കേട്ടോ, നമ്മുടെ ജാനകിയും അനാമികയും തമ്മിലിങ്ങനെ ചർച്ചയായിട്ടും അമ്മായിയമ്മയും കൂടി മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ നമ്മളൊക്കെ വെറും കറിവേപ്പിലയാകും എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഭയങ്കര ചർച്ചയാണ്. നമ്മുടെ nayana യെ എങ്ങനെയെങ്കിലും നമ്മുടെ ദേവയാനിയിൽ നിന്നും കൂടുതൽ അകറ്റുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ കേട്ടോ. അപ്പുറത്ത് നമ്മുടെ adharsh കൊണ്ടുവന്ന നമ്മുടെ nayana യ്ക്ക് വേണ്ടി കൊണ്ടുവന്ന പൂവാണല്ലോ നമ്മുടെ ദേവയാനി തട്ടിയെടുത്തത്. അപ്പൊ അതിനുശേഷം നമ്മുടെ nayana യുമായിട്ട് പുറത്തു പോയിട്ട് നേരിട്ട് പൂക്കടയിൽ പോയിട്ട് പൂവൊക്കെ മേടിച്ച് nayana യ്ക്ക് ചൂടിക്കൊടുക്കുന്നൊരു രംഗങ്ങളാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ആദർശം nayana യുടെയും ആ ഒരു പുതിയ വിശേഷം നമ്മുടെ nayana ആ ഒരു വിശേഷം അറിയിക്കുന്നത് മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ patharamattu നമുക്ക് അടുത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.